നടി അനന്യ ഇപ്പോൾ സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം ഓടി നടക്കവെയാണ് അനന്യ അപ്രതീക്ഷിതമായി വിവാഹത്തിലേക്ക് പോകുന്നത്. വീട്ടുകാരെയെല്ലാം എതിർത്ത് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു ആഞ്ജനേയൻ എന്ന ആന്ധ്രാപ്രദേശുകാരനുമായി അനന്യ വിവാഹിതയായത്. കോടീശ്വരനായിരുന്നു ആഞ്ജനേയൻ. അനന്യയേക്കാൾ ഒരുപാട് പ്രായക്കൂടുതലുണ്ടെങ്കിലും രണ്ടുപേരും നല്ല ചേർച്ചയായിരുന്നു. എതിർപ്പുകളെല്ലാം മറികടന്ന് വിവാഹിതയായ അനന്യ പിന്നീട് സിനിമയിൽ മാറി നിൽക്കുകയും പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. അതിനിടെ കുടുംബവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. ഇപ്പോഴിതാ പതിമൂന്ന് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന് ജീവിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിരവധി മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിലുമെല്ലാം അനന്യ ഭർത്താവുമായുള്ള യാതൊരു ചിത്രങ്ങളും കാണുന്നില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു ഫോട്ടോ പോലും പങ്കുവച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ആഞ്ജനേയൻ അനന്യയ്ക്കൊപ്പം നാട്ടിലെത്തിയത് അനന്യയുടെ അനുജന്റെ വിവാഹത്തിനായിരുന്നു. എന്നാൽ അതിനുശേഷം ഇരുവരും തമ്മിൽ പൂർണ്ണമായും അകന്നു എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്.